Kasaragod ഷിറിയയിൽ റെയിൽപാളത്തിന് സമീപം കണ്ടെത്തിയ തലയോട്ടിയും അസ്ഥികൂടവും കാണാതായ മഞ്ചേശ്വരം സ്വദേശിയുടേതാണെന്ന് സൂചന. മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ തിരിച്ചറിഞ്ഞതോടെയാണ് ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Manjeshwaram ജുമാ മസ്ജിദിന് സമീപത്തെ നാൽപ്പത്തിയഞ്ചുകാരനായ റോഷൻ മന്തേരോയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ കാണാതായിരുന്നു. മൃതദേഹത്തിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ റോഷന്റേതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതോടെയാണ് സംശയം പ്രകടിപ്പിച്ചത്. റോസ് ഷർട്ടും ബർമുഡയും കണ്ടാണ് വീട്ടുകാർ ഇത് റോഷന്റേതാണെന്ന സംശയം പോലീസിനെ അറിയിച്ചത്. അതേസമയം, ഫോറൻസിക് റിപ്പോർട്ട് വന്നതിനു ശേഷം ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ ഇത് സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂവെന്ന് കേസ് അന്വേഷിക്കുന്ന കുമ്പള എസ് I V K Vijayan പറഞ്ഞു. ഈ മാസം പന്ത്രണ്ടിനാണ് ഷിറിയയിലെ റെയിൽപാളത്തിന് സമീപം തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് എത്തുകയും ഇവ ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തിരുന്നു. News bureau, Kasaragod.